നിങ്ങളുടെ ലിംഗവും യോനിയും ഒക്കെ സെക്സിൽ ഏർപ്പെടാൻ ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ ലൈംഗിക ശേഷി നഷ്ടമാകുമോ? പലർക്കുമുള്ള ഒരു സംശയമാണിത്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഉപയോഗിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്ന നിങ്ങളുടെ ജനനേന്ദ്രിയങ്ങളുടെ ലൈംഗിക ശേഷിയെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണല്ലേ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ ബെൽ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസിനെ പറ്റിയുള്ള അറിയിപ്പുകളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ലൈംഗിക പ്രശ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ബഹുഭൂരിഭാഗം പ്രശ്നങ്ങളും, അതായത് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ച് ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗമൊന്നുമല്ല. അത് ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയൊക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ അറിയാൻ വളരെയധികം ഉത്കണ്ഠയുള്ള ഒരു കാര്യമാണ് അവരുടെ ജനനേന്ദ്രിയങ്ങളുടെ, അതായത് ലിംഗത്തിൻ്റെയും യോനിയുടെയും ഒക്കെ ആ ഒരു ലൈംഗിക ശേഷി ദീർഘകാലം സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ പ്രവർത്തനരഹിതമായിട്ട് മാറുമോ എന്നുള്ളത്. Is it true that if I don't have sex for a long time my vagina will close up? ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സാപ്പിൽ വന്ന ഒരു ചോദ്യമാണ്. ദീർഘകാലം സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ യോനി അടഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന്. അതുകൊണ്ടായിരിക്കും ഇംഗ്ലീഷിൽ ഒരുപക്ഷെ ഒരു ചൊല്ലുള്ളത്, if you don't use it you will lose it. അതായത് നിങ്ങളത് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകും. ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു മിത്താണ്, കെട്ടുകഥയാണ്. സെക്സിൽ ഏർപ്പെടാതിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ യോനി നാളം ഒന്നും അടഞ്ഞു പോകത്തില്ല. പക്ഷേ ഒരു ദീർഘകാലം സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലിംഗത്തിനും യോനിക്കുമൊക്കെ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ സെക്സിൽ ഏർപ്പെടണമോ വേണ്ടയോ എന്നുള്ളത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. എല്ലാവർക്കും ഒരേപോലെ സെക്സിൽ ഏർപ്പെടാൻ താല്പര്യം ഉണ്ടാവാറില്ല. മറ്റു ചിലർക്ക് സെക്സ് അവരുടെ ജീവിതത്തിലൊരു പ്രയോറിറ്റി ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ വളരെ നോർമലാണ്, ഇതിലൊന്നും യാതൊരു അസ്വാഭാവികതയും ഇല്ല. സെക്സിൽ എന്താണ് നിങ്ങൾക്ക് ശരി എന്നുള്ളത് നിങ്ങളോ ആ സെക്സിൽ ഏർപ്പെടുന്ന ദമ്പതികളോ മാത്രം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് നമ്മളുടെ വിഷയത്തിലോട്ട് വരാം. ഈ സെക്സിലും സ്വയംഭോഗത്തിലുമൊക്കെ ഏർപ്പെടുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങളുണ്ട് എന്നാണ് ഇന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കപ്പിൾസ്, അതായത് ദമ്പതികൾ തമ്മിലുള്ള ആ ഒരു പരസ്പര ബന്ധം ദൃഢപ്പെടുത്തുന്നത് മുതൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉറങ്ങുവാനുമൊക്കെ സെക്സിനും സ്വയംഭോഗത്തിനുമൊക്കെ കഴിയും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തിലും സന്തോഷത്തിലുമൊക്കെ ആ വ്യക്തിയുടെ ലൈംഗികതയ്ക്കും ഒരു വലിയ പങ്കുണ്ട് എന്ന് ലോകാരോഗ്യ സംഘടനയും ഇന്ന് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി സെക്സിൽ നിന്ന് ദീർഘകാലം വിട്ടു നിൽക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്?
ഒരു ശാരീരിക ബന്ധത്തിൽ നിന്നുമൊക്കെ ദീർഘകാലം വിട്ടു നിൽക്കുന്ന സ്ത്രീകളുടെ യോനിയുടെ ഇലാസ്റ്റിസിറ്റി, അതായത് അതിനെ സ്ട്രെച്ച് ചെയ്യാനുള്ള ഒരു കഴിവ് കുറഞ്ഞതായിട്ട് പല സ്ത്രീകൾക്കും അനുഭവപ്പെടാറുണ്ട്. ഇത് പിന്നീട് അവർ സെക്സ് ചെയ്യുമ്പോൾ വേദനയുണ്ടാക്കിയേക്കാം. എത്രത്തോളം ഈ ഒരു ഇലാസ്റ്റിസിറ്റിയിൽ കുറവുണ്ടായിരിക്കും എന്നുള്ളത് ഓരോ സ്ത്രീയുടെയും പ്രായത്തിനനുസരിച്ച് വ്യത്യാസമായിരിക്കും. ഉദാഹരണത്തിന് മെനോപോസിലെത്തിയ ഒരു സ്ത്രീ, അതായത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയുടെ യോനിയിലുണ്ടാകുന്ന ഇലാസ്റ്റിസിറ്റിയും ഒരു മുപ്പത് വയസ്സിനുള്ളിലുള്ള ഒരു സ്ത്രീയുടെ യോനിയിലുണ്ടാകുന്ന ഇലാസ്റ്റിസിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ടാകും. ഈ നഷ്ടപ്പെട്ടു പോയ ഇലാസ്റ്റിസിറ്റി ഏറെക്കുറെ സെക്ഷൽ ആക്ടിവിറ്റിയിലൂടെ മാത്രം വീണ്ടെടുക്കാൻ പറ്റും. പക്ഷേ അത് എത്രത്തോളം വീണ്ടെടുക്കാൻ പറ്റുമെന്നും എത്ര സമയം കൊണ്ട് വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ ഓരോ വ്യക്തിയുടെയും പ്രായത്തെയും സാഹചര്യത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്ന ഘടകങ്ങളാണ്. ഈ മെനോപോസ് എങ്ങനെയാണ് സ്ത്രീകളുടെ ലൈംഗികതയെ ബാധിക്കുന്നത് എന്നതിനെപ്പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. ഇനി സെക്സിൽ നിന്ന് ദീർഘകാലം വിട്ടു നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യം സെക്സിൽ ഏർപ്പെടാനുള്ളൊരു താല്പര്യം കുറയും എന്നുള്ളതാണ്. ഇത് ചില സ്ത്രീകളിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശം, ഈ സെക്സിൽ നിന്ന് ദീർഘകാലം വിട്ടു നിൽക്കുന്ന ചില സ്ത്രീകളിൽ സെക്സിനോടുള്ള താല്പര്യം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അപ്പം ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കാം. അതുപോലെ തന്നെ ഒരു ദീർഘനാൾ സെക്സിൽ നിന്ന് വിട്ടു നിന്നതിന് ശേഷം തിരികെ സെക്സിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം ഉത്കണ്ഠയും പരിഭ്രമവും ഒക്കെ ഉണ്ടായേക്കാം. ഇത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കുറേ നാൾ കാർ ഓടിക്കാതിരുന്നതിന് ശേഷം വീണ്ടും വണ്ടി നിരത്തിലിറക്കുമ്പോൾ ഉണ്ടാകുന്ന പരിഭ്രമം പോലെ തന്നെയാണ് ഇതും. ഈ സെക്സിൽ നിന്നുമൊക്കെ ഒരു ദീർഘകാലം വിട്ടുനിന്നതിന് ശേഷം തിരികെ വീണ്ടും സെക്സിൽ ഏർപ്പെടുമ്പോൾ പല വ്യക്തികൾക്കും ഒരു ഉടനടി ലൈംഗിക ഉത്തേജനം ലഭിച്ചു എന്ന് വരില്ല. പല പുരുഷന്മാർക്കും ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ പല പുരുഷന്മാർക്കും അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സ്പീഡും ഫ്ലെക്സിബിലിറ്റിയും, അതായത് ആ വഴക്കവും ഒക്കെ കുറഞ്ഞതായിട്ടും അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഇതിലൊന്നും അതിശയം വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതൊക്കെ വളരെ നോർമലും സ്വാഭാവികവുമായിട്ടുള്ള കാര്യമാണ്. ഈ സെക്സിൽ ഏർപ്പെടുന്നത് പോലെ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു തീരുമാനവും നാണക്കേടായിട്ട് കരുതേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് നിങ്ങളോടിന്ന് ദീർഘകാലം സെക്സിൽ നിന്ന് വിട്ടു നിന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരെ മൊത്തം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൽ പുതിയ വിഷയമുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, വീഡിയോ ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.